Welcome back to my channel. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം, നമുക്കിപ്പം ഈ ഇതുപോലെ ആ, നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള പല വേറെ ഹോസ്പിറ്റൽസും, മെഡിക്കൽ കോളേജുകൾ തന്നെ പറയാം, പഠിപ്പിക്കുന്ന കോളേജുകളൊക്കെ ഉണ്ട്. അവർ തമ്മിൽ എന്താണ് ഇതിൻ്റെ ഒരു സാമ്യം ചെയ്ത് നോക്കാം. സാധാരണക്കാരനൊക്കെ എന്താണ് ഇത് പ്രയോജനം ചെയ്യുന്നതെന്ന് ഇത് തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് ആദ്യം കാണാം. കണ്ടിട്ട് ആ, എന്താണ് ഒരു കാഷ്വാലിറ്റിയിൽ നമ്മളൊരു എമർജൻസിയിൽ നമ്മൾ അവിടെ വന്നാൽ എന്താണ് ആ, സംഭവിക്കുന്നത്, ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉം, എന്തൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഈ ബാ- ബാക്കി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഗുണം എന്നെല്ലാം നമുക്ക് നോക്കാം. എന്തുമാത്രം വ്യത്യാസങ്ങളുണ്ട്, ഏതാണ് ബെറ്റർ എന്ന് നോക്കുന്നു അത് നോക്കാം. അപ്പം ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ നമ്മുടെ ഈ വിഷ്വൽസ് ഇപ്പം നമുക്കൊന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് അടുത്ത ആ, കാര്യങ്ങളിലോട്ട് ഡീറ്റെയിൽസിലോട്ട് പോകാം.
അന്ന് ചിലപ്പോൾ ഇപ്പോഴേ കയറ്റില്ലായിരിക്കും.
അപ്പോൾ നിങ്ങൾ ഈ വിഷ്വൽസ് കണ്ടു കാണും. അപ്പോൾ നമുക്കൊരു എമർജൻസിക്കായിട്ടൊരു കേസായിട്ട് അവിടെ മെഡിക്കൽ കോളേജിലോട്ട് ചെല്ലുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ആംബിയൻസും എല്ലാം ഉണ്ട്. ശരിക്കും നല്ല നല്ല ഉണ്ട്. അപ്പം നമ്മളവിടെ കൊണ്ട് ചെല്ലുന്ന ഉടനെ അവരവിടെ വന്നു. അപ്പം ഞാൻ ചെന്ന ഉടനെ ഒരു തലവേദനയുടെ ഒരു കേസ്, മൈഗ്രെയിൻ, ഭയങ്കര മൈഗ്രെയിൻ ആയിട്ടൊരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നുണ്ട്. അവർ അകത്തോട്ട് പോയി. അകത്തോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയിട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് അവിടുത്തെ മറ്റേ ഇത് അത്ര എമർജൻസി അല്ലാത്തതുകൊണ്ട് പറഞ്ഞു, മറ്റേ നമ്മുടെ അപ്പുറത്തൊരു വിശ്രമ കേന്ദ്രം ഒന്നും തൊട്ട് ചേർന്നൊരു അവിടെ തന്നെ ഉണ്ട്, അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ കംപ്ലീറ്റ് ഫ്രീ ആണ്, യാതൊരു ഇല്ല, മരുന്ന് ഇതുവരെ കൊടുത്തില്ല. മറ്റേ അവിടെ വരുന്ന ഡോക്ടർ കണ്ടതിന് ശേഷം മെഡിസിൻ തലവേദന കയ്യിൽ മൈഗ്രെയിൻ ഹെഡേക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് എടുക്കാം, അതിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം, ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, നല്ല അത്ര തള്ളൊന്നുമില്ല, വന്നാൽ മതി. ആൾക്കാർ അവർ തൊട്ട് അടുത്തെവിടെയോ താമസിക്കുന്നത്, അവർ പണ്ടേക്ക് വേണ്ടി ഇവിടെ തന്നെയാണ് വരുന്നത്. ഇപ്പം മൈഗ്രെയിൻ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഹോമിയോ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് ഞാൻ നോക്കാം, സ്കാൻ വല്ലതും ചെയ്തില്ല, അത് ഇനി പറയുന്നെങ്കിൽ ചെയ്യാം എന്നെല്ലാം പറഞ്ഞു. അപ്പം അങ്ങനെ അപ്പം നല്ല നീറ്റ് ക്ലീനും എല്ലാം എപ്പോഴും അവിടെ തുടച്ച് വൃത്തിയാക്കി എല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പം ഈ കാഷ്വാലിറ്റിക്ക് അകത്തോട്ട് എമർ ട്രോമ എമർജൻസിക്കകത്തോട്ട് ആവശ്യമുള്ളവരെയും അതിനകത്തുള്ളവരെ കയറ്റി വിടുള്ളൂ, അല്ലാത്തവരെയൊന്നും കയറ്റി വിടില്ല. അപ്പം നാല് തൊട്ട് ആറ് വരെ അവിടെ കയറാൻ തോന്നുന്നു. ഞാനവിടെ നിന്നില്ല, രാവിലെ നോക്കി. അപ്പം എന്നിട്ട് നോക്കി, അപ്പം അകമൊക്കെ നല്ല നീറ്റ് ഓപ്പിയായിട്ട് നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ട് ഇട്ടിരിക്കുന്നു. അപ്പം ഇത് സാധാരണക്കാരനോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണക്കാരനല്ല ആർക്കാണെങ്കിലും അവിടെ പണ്ടത്തെ മെഡിക്കൽ കോളേജൊന്നുമല്ല ഇത്, ഭയങ്കരമായിട്ട് നമുക്കിപ്പം ബാക്കി കോ ബാക്കി ഹോസ്പിറ്റലുകളിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലെ കാര്യങ്ങൾ നമ്മൾ ഇതും കൂടെ ഒന്ന് നമുക്കിപ്പോൾ കമ്പയർ ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറേ മെഡിസിൻസും ഒക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞവർ, പിന്നെ അവിടെ കാണാത്തൊരു മരുന്നുകൾ മാത്രമേ മെഡി വെളിയിൽ നിന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയുള്ളൂ, വാങ്ങിക്കണം. അപ്പം നമ്മൾ അതിപ്പോൾ എവിടെ ചെന്നാലും വാങ്ങിക്കണം. അപ്പോൾ അതുപോലെ തന്നെ അവിടെ നമ്മൾ സ്റ്റാൻഡ് ബൈസ്റ്റാൻഡേഴ്സ് പോകുമ്പോഴേ അങ്ങനെയാണ്. നമ്മളിപ്പോൾ ചെന്ന ഉടനെ തന്നെ നമ്മൾ തന്നെ പോയി ആ ഒരു അവിടെ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ വീൽ ചെയറുണ്ട്, നമ്മുടെ ഇതുണ്ട്, അവർ. അപ്പോൾ ഇവിടെ അത് എടുക്കാനൊന്നും ആൾ കാണും. പ്രൈവറ്റിൽ ചെല്ലുമ്പോഴത്തേക്ക് അത് കൊണ്ടുവരൊക്കെ ചെയ്യും. അതിന് നമ്മളോട് ജസ്റ്റ് പോയി എടുത്തു കഴിഞ്ഞാൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഇല്ലെങ്കിൽ അവർ സഹായിക്കും. അപ്പോൾ എടുത്ത് നമുക്കകത്തോട്ട് കൊണ്ടുപോകാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം ചെന്നിട്ട് അത് ചെന്നിട്ട് ഈ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇമ്മീഡിയറ്റ്ലി കെയർ കിട്ടി തുടങ്ങും. ഡോക്ടേഴ്സ് ഇരിപ്പുണ്ട്. അപ്പം സ്പെഷ്യാലിറ്റി ഡോക്ടർമാരൊക്കെ എപ്പോഴും കാണണമെന്നില്ല. അവിടെ ഇരിക്കുന്ന ഡ്യൂട്ടി ഡോക്ടേഴ്സ് നല്ലതുപോലെ നോക്കും. പിന്നെ ഇവർ അവരുടെ ടൈം വരുമ്പോൾ അവർ വന്ന് റൗണ്ട്സിന് വന്ന് നോക്കും. അപ്പം വാർഡും കാര്യങ്ങളൊക്കെ നല്ല ക്ലീനാണ്, നല്ല കാര്യങ്ങളാണ്, എല്ലാം ഫ്രീ ആണെന്നുള്ള ആലോചിക്കണം. പിന്നെ വേറെ സർക്കാർ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ ഇവിടുത്തെ ഇൻഷുറൻസ് സ്കീമും ഉണ്ട്. അപ്പം അതിലാണെങ്കിൽ വേറെ ബാക്കിയെല്ലാം കവർ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വളരെ പാവപ്പെട്ടവരാണെങ്കിലും നമുക്ക് ഈ റൂം തന്നെ ഫ്രീ ആയിട്ട് കിട്ടും കിട്ടും. അതിന് നമുക്ക് മറ്റേ റേഷൻ കാർഡിൻ്റെ അത് കാണിച്ചാൽ മതിയാവും. അപ്പം അങ്ങനെ അപ്പോൾ അത് പക്ഷേ റൂമിലൊക്കെ ചിലപ്പോൾ ഫുള്ളാണെങ്കിൽ നമുക്ക് അപ്പുറം അപ്പുറമൊക്കെ ഒരു ഈ നല്ലൊരു റൂം തൊട്ടടുത്ത് ഫ്രണ്ടിൽ തന്നെ ഹോട്ടൽസൊക്കെ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല ഹോട്ടൽ കിട്ടും, എടുക്കാൻ കിട്ടും. എണ്ണൂറ് രൂപയ്ക്കൊക്കെ ഉണ്ട്. അതേസമയം ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പം നമുക്ക് പല ഫേമസ് ഹോസ്പിറ്റൽ, ഞാൻ ക്ലിനിക് ഹോസ്പിറ്റലിൻ്റെ ഒരു പേര് പറയുന്നില്ല, എല്ലാവരും കണക്കാണ്. അപ്പം നമ്മൾ ചെന്നാൽ ഉടനെ ഇവർ പറയുന്നത് നമുക്ക് റൂം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പതിനെണ്ണായിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ അതെന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരപ്പോൾ പറയും അത് നമുക്കൊരു കോഷൻ ഡെപ്പോസിറ്റ് പോലെയാണെന്ന് പറയും. പക്ഷേ സംഭവിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ അകത്ത് ചെന്നാൽ ഉടനെ ഇവരൊരു കുറേ ടെസ്റ്റുകൾ ഇങ്ങോട്ട് എന്തിനാണെന്ന് ചെന്നൊന്നുമല്ല നോക്കുന്നത്, ഫുൾ ടെസ്റ്റുകൾ ഇങ്ങോട്ട് എഴുതിത്തരും. അത് തന്നെ ഏകദേശം ഈ പതിനെണ്ണായിരം രൂപ വരും സംഭവം തീർന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒന്നേ നമ്മൾ റൂം റെൻറ്റ് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റമ്പതോ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന അതേ സെയിം റൂം, അതിനേക്കാളും ക്വാളിറ്റി കുറഞ്ഞ റൂം അയ്യായിരം രൂപ, ഏഴായിരം രൂപ, ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് ദിവസം നമ്മൾ കിടക്കുമ്പോൾ എന്തുമാത്രം രൂപ വ്യത്യാസം വരും. അപ്പോൾ ഇവർക്ക് ഇവരെന്തിനാണ് ഈ റൂമിന് പൈസ കൂട്ടി കൊടുക്കുന്നത്? ഭയങ്കരമായിട്ട് ഓവർ പ്രൈസ്ഡായിട്ട് വെച്ചിരിക്കുന്നത്. കാരണം ആക്ച്വലി പറഞ്ഞാൽ ഡോക്ടേഴ്സിൻ്റെ ഫീസ് വാങ്ങിക്കണം, നല്ലത് ശരി തന്നെ, മരുന്നുകളുടെ വാങ്ങിക്കണം, സർവീസ് നേഴ്സിൻ്റെ സർവീസ് ചാർജ് വാങ്ങിക്കണം, അതെല്ലാം നോർമലായിട്ട് വാങ്ങിക്കണം. അതിന് പുറമെ ഇത് ഈ റൂമിന് എന്തിനാണ് ഇത്രയും ഭയങ്കര ഓവർ പ്രൈസ്ഡായിട്ട് പൈസ വാങ്ങിക്കുന്നത്? യാതൊരു കാര്യവുമില്ല. അപ്പം ഇത് അപ്പോൾ എന്നിട്ട് കെയറാണ് ഭയങ്കര വിറ്റ്. ചില ഇവിടുത്തെ പ്രധാന ഒരു ഹോസ്പിറ്റലിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കൈ നമ്മളൊരു ഓർത്തോ ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ ഇത് എടുക്കാനായിട്ട് നമ്മളൊരു നാല് മണിക്ക് രാവിലെ അവിടെ ചെന്ന് ക്യൂ നിന്ന് എടുത്തു കഴിഞ്ഞാൽ, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർ പുള്ളി വരുന്നത് ഒരു ഒമ്പത് ഒമ്പതരയ്ക്ക് വരും. ഒമ്പതര വരുന്നവരെ അവിടെ നിൽക്കുമ്പം അത് കാത്തു നിന്നതിന് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും പുള്ളി സർജറിക്ക് വേണ്ടി കയറിപ്പോകും. പിന്നെ നമ്മളവിടെ വെളിയിൽ നിൽക്കണം, പിന്നെ നിൽക്കണം, ചിലപ്പോൾ പിന്നെ ഉച്ച വരെ കാത്തിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഒരു കാര്യങ്ങൾ. എമർജൻസി ചെന്ന് കഴിഞ്ഞാലോ ഇരുപത്തഞ്ച് ഇരുപത്താറും പേരവിടെ കിടപ്പുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം അവിടെ കയറിയിട്ട് എല്ലാ ചാർജും എല്ലാം കൂടെ ലക്ഷങ്ങളാണ് എഴുതി വരുന്നത്, ലക്ഷങ്ങൾ, ഒരു ലക്ഷം രണ്ട് ലക്ഷം. ഇത് ഇത്രയൊന്നും ചാർജ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഇവർ അബ്നോർമലായിട്ട് പ്രൈസ് കൂട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഡോക്ടർമാരുടെ എബിലിറ്റി ഉള്ള ഡോക്ടർമാർ, നല്ല എബിലിറ്റി ആയിട്ടുള്ള ഡോക്ടർമാർ സർക്കാരിലും ഞാൻ മുമ്പ് നമ്മൾ മുമ്പ് പോയ മെഡിക്കൽ കോളേജോ ഗവൺമെൻറ് ഹോസ്പിറ്റൽസോ ഒന്നുമല്ല. ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര ആശ്രയമായ, സാധാരണക്കാരനല്ല ആർക്കും. കാരണം അതുപോലെ കാര്യം പറയാൻ കാരണമുണ്ട്. ഇപ്പം നമ്മൾ ഇൻഷുറൻസ് എടുത്താൽ തന്നെ ഇൻഷുറൻസ് സ്കീമിലൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നാൽ ഇവർ മാക്സിമം നമുക്ക് ഇൻഷുറൻസ് തരാതിരിക്കാൻ നോക്കും. ഇൻഷുറൻസിൻ്റെ ഒരു ഏജൻറ്റ് ഇരിപ്പുണ്ട്, ഇവനെ പോലൊരു വായി നോക്കി ഭൂലോകത്ത് കാണില്ല. അവൻ എല്ലാ കിന്നാരവും ചോദിച്ചിട്ട് മാക്സിമം നമുക്ക് എങ്ങനെ ആ പൈസ കിട്ടാതിരിക്കും. അത് ഇത് ഇതെല്ലാം കറക്റ്റാണെങ്കിൽ അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ പറയുന്നത് നിങ്ങൾ റൂം മാറ്റിയെടുത്തു. ഈ സാധാരണ അവിടെ ജനലൊന്നും ഇല്ലാത്ത റൂമിൽ എ സി ഇല്ലാത്ത റൂമിൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നിങ്ങൾക്കൊരു ഡിഫറൻസ് ഉണ്ട്, ആ പൈസ നിങ്ങൾ അടയ്ക്കാൻ പറയും. ചുരുക്കം പറഞ്ഞാൽ ഒരു ഫുൾ എല്ലാ കവേർഡ് ഇൻഷുറൻസ് ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു നാല് ലക്ഷം രൂപയ്ക്കും ഇതാണെങ്കിൽ ഒരു അമ്പതിനായിരം രൂപ നിങ്ങൾ അടച്ചേ പറ്റുള്ളൂ. ഇതൊക്കെ മനഃപൂർവ്വം ഇവരും ഇൻഷുറൻസ് കമ്പനികളും എല്ലാം കൂടെ ചെയ്യുന്ന വേലകളാണ്. നമുക്ക് എങ്ങനെയാണ് അത് തരാതിരിക്കുക? അപ്പോൾ ഇതിനേക്കാളൊക്കെ എന്തുമാത്രം ഭേദമാണ് ഈ മെഡിക്കൽ കോളേജ് ചെന്ന അറ്റൻഷൻ കിട്ടും പെട്ടെന്ന്. നമുക്ക് നമ്മൾ ചെന്ന ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ മിംസ്കി എന്നൊക്കെ പറഞ്ഞൊക്കെ ഒരു ഭയങ്കര പേരുകളൊക്കെയാണ്. അവിടെ ചെന്നിട്ട് ഭയങ്കര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇതുപോലെ ഏതെങ്കിലും അവിടെ ഇരിക്കുന്ന ഒരു ഹൗസ് സർജനെ ഇത് ഏൽപ്പിച്ച് നമ്മളതിനകത്ത് ചെന്നിട്ട് അതും ഇതെല്ലാം കാണിച്ചതിന് ശേഷം ഇവ ഈ പറഞ്ഞതുപോലെ പൈസ ലക്ഷവും കോടികളും വാങ്ങിക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. ഇതിനേക്കാളും നല്ലത് സർക്കാർ ഒ പിയാണ്. നല്ല പഠിച്ച് നല്ലതുപോലെ വരുന്ന ഡോക്ടർമാരും, ഇപ്പം എല്ലാത്തിനും ഡോക്ടർമാർ നല്ല ഡോക്ടർമാർ തന്നെ പഠിച്ചൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇവരുടെ ഒരു കോക്കസിനകത്ത് ഇത് വീണ് കഴിഞ്ഞാൽ അവരിത് പൈസ ഉണ്ടാക്കുന്നൊരു പ്രൊസീജിയറായിട്ട് ഇവരെ നല്ല പൈസ എന്ന് പറഞ്ഞാൽ നോർമൽ പൈസ അല്ല, അബ്നോർമൽ പൈസ ഉണ്ടാക്കുന്നൊരു പ്രൊസീജിയറായിട്ട് അവരതിനെ എപ്പോഴും ഇത് ഇതെടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇത് പല പല കാര്യങ്ങളും പല പല കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ടെക്സ്റ്റ് ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സർജറികൾ, എന്തെല്ലാം എന്തെല്ലാം അറിയാമോ? നമുക്ക് എൻ്റെ അടുത്ത് മുമ്പ് ഇരുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ്, ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ ഇരുന്ന ഗൈനക്കോളജിസ്റ്റ്, അവരിപ്പം ഇത് ഇതൊക്കെ പ്രാക്ടീസൊക്കെ മതിക്ക് വെറുതെ ഇരിക്കുകയാണ്, വയസ്സായതുകൊണ്ടും അവർക്കത് മടുത്തതുകൊണ്ടാണ്. അവർ പറഞ്ഞ് ഇരുപത് ഒ പി നിങ്ങൾക്ക് വരുമ്പം അഞ്ച് ഒ പി മിനിമം നിങ്ങൾ സർജിക്കൽ വാർഡിലോട്ടിടണം. ആലോചിച്ച് നോക്കൂ, അസുഖമില്ലാത്തവരെയും എന്ത് രീതിയിൽ ഇപ്പോൾ അതായത് ഇത് പറയാൻ കാരണം ഈ ഗൈനക്കിൻ്റെ ഇരിക്കുന്നില്ലേ, നിങ്ങൾക്ക് സിസേറിയനിൽ സിസേറിയൻ വേണ്ടാത്ത കേസ് അഞ്ചെണ്ണം പറ അഞ്ചെണ്ണത്തിലോട്ട് പറഞ്ഞു വിടും. സിസേറിയൻ കുഴപ്പമൊന്നുമല്ല, നല്ലത് തന്നെ. പക്ഷെ നമുക്ക് അതെല്ലാം കെയർഫുള്ളായിട്ട് നോക്കി ആവശ്യത്തിനേ അത് ചെയ്യാവൂ. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോഴേ ഇവരുടെ കള്ളത്തരം നമുക്ക് ആലോചിച്ചു. ഡോക്ടറാണ് ഈ പറയുന്നത്, നാട്ടുകാരൊന്നും നാട്ടുകാർക്കത് അറിയാൻ പറ്റത്തില്ലല്ലോ. ഡോക്ടർക്ക് കൊടുത്ത നിർദ്ദേശമാണ് ഈ പറഞ്ഞത്. അതായത് ഇരുപത് ഒ പി വരുമ്പം നിങ്ങൾ അഞ്ച് ഒ പി മിനിമം സർജറിക്ക് കയറ്റിയിരിക്കണം. ഇതേപോലെ എന്തെല്ലാം എന്തെല്ലാം എല്ലാ ഹോസ്പിറ്റലും ഏതെങ്കിലും ഒരു ഡോക്ടർ, ഒരു ഫേമസ് ഡോക്ടറെ കുറച്ച് വെച്ചിട്ട് ആ ഡോക്ടറുടെ പേരും അല്ലെങ്കിൽ രണ്ട് രണ്ട് പേരും വെച്ചിട്ട് ബാക്കി എല്ലാം ഈ ബാക്കി സാധാരണ അവിടുത്തെ നേഴ്സന്മാരും അല്ലെങ്കിൽ സാധാരണ ഡോക്ടേഴ്സൊക്കെ ചെയ്തിട്ട് അബ്നോർമൽ എന്ന് പറഞ്ഞാൽ അബ്നോർമൽ പൈസ വാങ്ങിച്ചാണ് ഈ ഹോസ്പിറ്റൽസ് ഇങ്ങനെ ഓടിക്കുന്നത്. അപ്പോൾ ഇത് ഈ റൂം റെൻറ്റുകളൊക്കെ തന്നെ നമ്മൾ ആ വെളിയിലൊരു ഹോട്ടലിൽ കയറിയ ഇതേപോലത്തെ അതേ ലെവലിലുള്ളൊരു ഹോട്ടലിൽ കയറിയ അതിൻ്റെ നാലിരട്ടിയൊക്കെയാണ് ഇവർ ഇതിനകത്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും എന്തുകൊണ്ട് എന്തും നമ്മൾ പണ്ടൊക്കെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ തള്ളും റഷും അങ്ങനത്തെയൊക്കെ ഒരുപാട് പ്രശ്നം. ഇതിപ്പോൾ നമ്മൾ എമർജൻസി കേസോ എന്തെങ്കിലും ഒരു ഇതായിട്ട് പോയി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമുക്ക് അറ്റൻഷൻ കിട്ടുകയാണ്. പിന്നെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ കൂടെ നിൽക്കാനുള്ള സൗകര്യം, കയറി പോകാനുള്ള സൗകര്യങ്ങളെല്ലാം കൂടെ നോക്കിയിട്ടാണ് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പലരും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇവിടെ ഇതെല്ലാം കിട്ടും. നമുക്ക് ആ പിന്നെ കാർഡെടുത്ത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോകാം. നമുക്ക് താമസിക്കണം, ഇപ്പോൾ അവിടുത്തെ പേവാട് കിട്ടിയില്ലെങ്കിൽ തൊട്ട് ഫ്രണ്ടിൽ ഹോട്ടൽസ് ഉണ്ട്, നല്ല ഹോട്ടൽസ് ഉണ്ട്. എന്തിനാണ് ഇത്രയും പൈസ കിടക്കണത്, പൈസ കളയുന്നത്? പിന്നെ ആക്ച്വൽ ക്യൂർ കിട്ടും, അതായത് യഥാർത്ഥത്തിലുള്ള ഒരു ക്യൂർ ക്യൂർ കിട്ടും. അപ്പം നമുക്ക് എന്തെല്ലാം എക്സാമ്പിൾസ് പറയാമെന്ന് അറിയാമോ? ഒരു ഇപ്പോൾ തന്നെ ഒരു മീസിൽസ് കേസായിട്ട് അവിടെ ചെന്നു, മീസിൽസിന് അവിടെ ചെന്ന് മണ്ണനാകുമ്പോൾ മണ്ണൻ്റെ പുറത്തിങ്ങനെ എറപ്ഷൻസ് ഒക്കെ വരും. അപ്പോൾ അവിടെ ഇരുന്ന് ഒരു ഇൻഷുറൻസ് ഏജൻറ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ സ്കിൻ എറപ്ഷൻസ് എന്ന് എഴുതി കൊടുത്തു. അത് എഴുതി കൊടുത്തപ്പോഴത്തേക്കും ഇൻഷുറൻസുകാരൻ ഫോണിൽ കൂടെ വിളിച്ച് പറയാണ് സ്കിൻ എറപ്ഷൻസിന് മരുന്ന് കൊടുക്കാൻ പറ്റില്ല, ഈ കേസിന് ഇൻഷുറൻസ് എടുക്കാൻ പറ്റില്ലെന്ന്. യഥാർത്ഥത്തിൽ മണ്ണനെന്ന് പി എഴുതി പി വരുന്ന എഴുതി കൊടുത്തിരുന്ന അപ്പം ഒരു കുഴപ്പമില്ല, കൊടുക്കേണ്ടതാണ്. അപ്പം ഇതിന് പകരം ഇതുപോലൊരു ചെറിയ നിസ്സാര കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇത് എങ്ങനെ മാക്സിമം അവർക്ക് കൊടുക്കാതിരിക്കും ഒന്ന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഓവർ അവരുടേതായ കുറേ മരുന്നുകളെല്ലാം ഓവർ പ്രിസ്ക്രിപ്ഷൻസ് ഉണ്ട്, ഓവർ പ്രിസ്ക്രിപ്ഷൻ ഉണ്ട്, അതേ വാങ്ങിക്കാവൂ. ചില ഒരു ഒരു സ്പെഷ്യാലിറ്റി സ്കിൻ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചെന്നാൽ അവിടെ നിന്ന് കൊടുക്കുന്ന സാധനം അവർക്ക് മാത്രമേ കിട്ടുള്ളൂ, വേറെ എവിടത്തു നിന്നും കിട്ടില്ല. അതിൻ്റെ പ്രൈസ് എന്നൊക്കെ പറഞ്ഞാൽ അതിഭീകരമാണ്. അപ്പം ഇങ്ങനത്തെ ഈ ഇതുപോലൊരു ഭയങ്കര വൻ വ്യവസായമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഇതുപോലെ ഞാൻ ഗവൺമെൻറ്റിൻ്റെ അടുത്തൊക്കെ പറയുന്ന എങ്ങനെ ഇതുപോലൊരു മെഡിക്കൽ കോളേജ് കൂടെ ട്രിവാൻഡ്രത്തിന് ആവശ്യമാണ്. ഒരു ഒരു പെരിഫറിയിൽ ഇതുപോലൊരു വലിയ മെഡിക്കൽ കോളേജ് കൂടെ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ മുൻകൈ എടുത്തിട്ടുണ്ടാകണം. കാരണം അപ്പോഴും ഈ ഈ പേഷ്യൻസ് കുറേ പേര് അവിടെ നമുക്ക് നമ്മൾ സാമൂഹ്യ പ്ര പ്രതിബദ്ധതയുള്ളൊരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഇവർ അവർക്ക് വേറൊരു മെഡിക്കൽ കോളേജ് ഇവിടെ തുടങ്ങാമെന്നുള്ളതേ ഉള്ളൂ. അതിനൊരു അനുവാദം വാങ്ങിച്ചുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ പേർക്ക് അപ്പോൾ ഇവിടുത്തെ ഇവിടെ ഇപ്പോൾ റഷ് കുറവാണ് എന്നാലും പറയണം. അപ്പോൾ അത് കുറേ കൂടെ ആൾക്കാർക്ക് ഇതിനകത്തുള്ള അപ്പോൾ അതുപോലെ ഇതിൻ്റെ നല്ല പ്രയോജനം കിട്ടും സാധാരണക്കാർക്കും കുറച്ചുകൂടെ മിഡിൽ ക്ലാസ്സും അപ്പർ ക്ലാസ്സും സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ തന്നെ. അപ്പോൾ അവരുടെ ഒരു കെയറിങ് കെയറിങ് എന്ന് പറഞ്ഞാൽ അത് വേറൊന്നാണ്, ഇത് വേറൊന്നാണ്. ഇതിലൊക്കെ ഈ പറഞ്ഞിട്ട് പല പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഒരൊറ്റ ഡോക്ടർ ഒന്നോ രണ്ടോ ഡോക്ടർമാർ എഫിഷ്യൻ്റായിട്ട് കാണുള്ളൂ. അതും വെച്ചിട്ടാണ് ഈ ഈ ലാർജ് സ്കെയിലിൽ പൈസ ഉണ്ടാക്കുന്നത് അതിഭയങ്കരമായിട്ട്. അത് ആരും ഇതൊരു ഇതാണ്, വ്യവസായം പോലെ തന്നെയാണ്, പക്ഷെ ലാഭം ഉണ്ടാക്കണമെന്നും പറയുന്നില്ല. അമിതമായ ലാഭം അത്യാഗ്രഹമായ ലാഭമാണ് ഈ പറഞ്ഞത്. അതുപോലെ ഇവർ ഈ പറയുന്ന പേര് പോലും ഒരു കെയറും ഇല്ല. അവിടെ ഇതുപോലെ ഒരു ഫാമിലി ഞാൻ നേരത്തെ പറഞ്ഞ ഹോസ്പിറ്റലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിന്ന് ക്യൂ എല്ലാം എടുത്ത് അവിടെ വേണമെങ്കിൽ ചെയ്തിട്ട് പോകുന്നുള്ള കണ്ടീഷനിലാണ് പലരും നിൽക്കുന്നത്. അവിടുത്തെ റൂമിന് തന്നെ നമുക്ക് ആളെ പറഞ്ഞിട്ട് ചെയ്യുന്നത് എന്ന് എന്തൊരു കോസ്റ്റ് എന്നറിയിച്ചാൽ ആക്ച്വലി നമ്മളിതുപോലൊരു കേസിന് പോയപ്പോഴത്തേക്കും അവിടെ പുള്ളിക്കാരന് ഒരു സർജറിയുടെ അല്ലെങ്കിൽ ഒരു നമുക്ക് ഒരു ഫിസിയോതെറാപ്പിയുടെ കാര്യമൊന്നും മിണ്ടുന്നില്ല. വെറുതെ മരുന്നുകൾ കഴിക്കൂ, അല്ലെങ്കിൽ പിന്നെ സർജറിക്ക് കയറൂ എന്നുള്ള കണ്ടീഷനിലാണ് പോകുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു വിടുകയും അത് ഭയങ്കര കെയർലെസ് ഹാൻഡ്ലിംഗാണ്, ഭയങ്കര കെയർലെസ് ഹാൻഡ്ലിംഗാണ്. അവരുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളത് കൊണ്ട് അവിടെ നിന്നൊന്നും മിണ്ടാനും പറ്റൂല, സാധാരണക്കാർക്കൊന്നും മനസ്സിലാകത്ത പോലുമില്ല എന്താ ഈ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിനകത്തൊന്ന് പോയി വീഴാതെ ഗവൺമെൻറ് തന്നെ ഇതുപോലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ നന്നാക്കിയതുപോലെ ഇത് ഇതിന് പോലെ ഒരു ഒരു മെഡിക്കൽ കോളേജ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി തുടങ്ങും. അപ്പം കുറേ കൂടുതൽ പിള്ളേർക്ക് പഠിക്കാനും പറ്റും, പേഷ്യൻസിനും കുറച്ചുകൂടെ നല്ലതാണ്, നാട്ടുകാർക്കും എല്ലാവർക്കും നല്ലത്, നമുക്കും എല്ലാം നല്ലതാണ്. അപ്പം അവിടെ അവിടുത്തെ ഫെസിലിറ്റീസ് കണ്ട് നമ്മൾ അന്തം വിട്ടു. സാർ ഇവരുടെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള കളൊക്കെ ഒരുപാട് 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 ഫെസിലിറ്റീസ് ഉണ്ട്. ആൾ കൂടുതലെന്നേ ഉള്ളൂ ഇച്ചിരി. പക്ഷെ അതിന് ചെയ്യാനുള്ളത് ഇപ്പോൾ വേറൊരു മെഡിക്കൽ കോളേജിൻ്റെ ഒരു സെറ്റപ്പ് കൂടെ ചെയ്യാനുള്ള സാങ്ഷൻ വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും അടുത്ത് മാറിയിട്ട് ഇതുപോലെ ഇതേപോലെ എടുത്തിട്ട് കൂടുതൽ പിള്ളേർക്കും പഠിക്കാൻ പറ്റും, അതുപോലെ കൂടുതൽ പേർക്ക് രോഗികൾക്ക് ആശ്വാസം കിട്ടും. അപ്പം മെഡിക്കൽ ഇതുപോലൊരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ പോലത്തെ ഒരു തട്ടിപ്പ് പരിപാടി ഭയങ്കര ഹൈ വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും പാടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സേവനം എന്നുള്ള രീതിയിൽ കൂടെ കുറേയൊക്കെ തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ നോക്കണം. കുറേയൊക്കെ അല്ല, അതാണ് അതിൻ്റെ ആവശ്യവും. അപ്പം നമ്മൾ പണ്ടത്തെ ഹിസ്റ്ററിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണിത്. ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൻ്റെ പ്രൊഫഷൻ. അതിന് പകരം ഭയങ്കരമായിട്ട് ഭയങ്കര ബിസിനസ് രീതിയിലാണ് ഇതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും ഒരു കാരണവശാലും പാടില്ല. അപ്പം അപ്പം ഇതിനെപ്പറ്റി ഒന്ന് ഇതൊന്ന് കണ്ടതുകൊണ്ടും ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങനെ പറഞ്ഞത് കൊണ്ടുമാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം നമുക്ക് ഇതൊന്ന് കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.